ഹായ് ഹായ്. ഇന്ന് മരക്കമ്പ് വയ്ക്കാൻ പോവാണ്. ആറ് വെട്ടി, ഒരെണ്ണം വെട്ടി. എന്നും രാവിലെ രാവിലെ എണീച്ച് ഒരു അഞ്ചാറ് മൂടങ്ങ് വയ്ക്കും. മൊത്തം വയ്ക്കൂല, അങ്ങനെ വെച്ച് വെച്ചേ പോവുള്ളൂ. പകുതി നമ്മൾ ഇപ്പം ഒരു സൈഡിൽ നിന്ന് നമ്മൾ കിഴങ്ങെടുത്തോണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ നിന്ന് കിഴങ്ങെടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ വെള്ളം രാവിലെ ഒഴിച്ച് കുരുമുളക് തൈക്കൊക്കെ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ നല്ല മുരിങ്ങാക്ക കമ്പ് വെച്ചിട്ടുണ്ട്. മുരിങ്ങ കമ്പ് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതും കൂടെ വളർന്നു വരും. എല്ലാത്തിലും മുരിങ്ങ കമ്പ് കൂടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ വളർന്നു വരുമ്പോൾ രണ്ടും ഒരു പരുവായി വരും. അപ്പം അതിലാണ് താങ്ങ് കൊടുക്കുന്നത്. അതിൽ താങ്ങ് കൊടുക്കും. ചേമ്പുണ്ട്, ചേമ്പൊക്കെ ഉണ്ട്. ചേമ്പ് അപ്പുറത്താണ് വരിക്കാട്ടേക്കണത്. ഇനി കുറച്ച് രണ്ട് മൂന്ന് കൂടെ കിളച്ചിടും. അപ്പോൾ വെയിലാവും, വെയിലാകുമ്പോൾ പോവും. കണക്കിങ്ങനെ കിളച്ച് കിളച്ച് അവിടെ മരച്ചിടും. ഓക്കെ, വേണ്ട. ഇടയ്ക്ക് ചിക്കി കൊടുക്കാത്തതാണ് ഇത് കണക്ക് നശിച്ചിരിക്കുന്നത് കിഴങ്ങൊക്കെ. എന്നൊക്കെ നമ്മൾ എടുത്തു തന്നെ. എല്ലാ മൂട് കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. രാവിലെയൊക്കെ ചക്ക പിടിച്ച് തുടങ്ങി. ഞാൻ ചക്കയാണ്. പിന്നെ പ്ലാവിൽ കയറുന്ന അടിപൊളിയാണ്. ചുമരുകളൊന്ന് കയറി അടക്കാം. ആരുമായിരിക്കണം ചക്കയൊക്കെ. ഇനി കുറച്ചുകൂടെയൊക്കെ ഉണ്ട്. ചക്കയും അവിച്ച് അടങ്ങുന്നത്. ബാക്കി മരക്കമ്പിൻ്റെ ഇത് കിളക്കിട്ട് കിളച്ചിട്ട് വീഡിയോ ഇടുന്നതാണ്. ഓക്കെ. ഇത് കണക്ക് മേലുറപ്പാണെങ്കിലും അടിയിൽ നല്ല നനവുണ്ട്. ഇത് നോക്കാം, അല്ല, അടി നല്ല നനവുണ്ട്, മേലെ നല്ല ഉറപ്പാണെങ്കിൽ അതുകൊണ്ട് കിളക്കാൻ അടിപൊളി.
ഇവിടെ എന്തോന്നാണ് പരിപാടി?
ഒന്നുമില്ല, ഇവിടെ പാമ്പ് ചത്ത് കിടക്കണം, അതിനെ കുഴിച്ചിടണം. പാമ്പേ.